നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ രാഹുർദശയുടെ വീഡിയോയിൽ ഒരു പ്രേക്ഷക കേതുർദശയുടെ ദശാപഹാര ഫലങ്ങളെക്കുറിച്ച് പറയാമോ എന്ന് ചോദിച്ചിരുന്നു. ഇന്ന് നമുക്ക് കേതുർദശയിലെ ദശാപഹാര ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേതുർദശയിൽ പൊതുവെ ശാരീരിക ക്ലേശങ്ങളും ബുദ്ധിമാന്ദ്യവും രോഗദുരിതങ്ങളും ഒക്കെ അനുഭവത്തിൽ വരാവുന്ന സമയമാണ്. എന്നാൽ ഇതിനോടൊപ്പം തന്നെ കുറച്ചൊക്കെ സുഖാനുഭവങ്ങളും കേതുർദശ നൽകും. ബാല്യകാലത്ത് കേതുർദശ വന്നു കഴിഞ്ഞാൽ പലവിധത്തിലുള്ള അരിഷ്ടതകൾ ഉണ്ടാകും. അതുപോലെ വിദ്യാഭ്യാസത്തിന് തടസ്സമുണ്ടാകും. വാർദ്ധക്യത്തിൽ കേതുർദശ വന്നാൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് ദുരിതങ്ങളും സന്താനങ്ങളെ കൊണ്ടുള്ള ക്ലേശങ്ങളും സുഖത്തിനും സന്തോഷത്തിനും ഹാനിയും ദേഹദുരിതവും ധനനാശവും ഒക്കെ ഉണ്ടാകാം. കേതുർദശയിൽ അന്യദേശവാസവും ഫലമാകുന്നു. അന്യദേശവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്ത് തന്നെ പോകണമെന്നില്ല. നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന വീട് മാറി മക്കളോടൊപ്പമോ നമ്മുടെ കേരളത്തിന് വെളിയിൽ എവിടെയെങ്കിലുമൊക്കെ പോയി താമസിച്ചു കഴിഞ്ഞാലും ഒരു അത് അന്യദേശവാസമാണ്. ഇനി ഓരോ ഭാവത്തിലും നിൽക്കുന്ന കേതുർദശയിൽ എന്തൊക്കെ അനുഭവങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം നോക്കാം. നമ്മുടെ ലഗ്നരാശിയിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ പലവിധത്തിലുള്ള ദേഹാരിഷ്ടതകൾ, അതായത് അസുഖങ്ങളും മറ്റും ഈ സമയത്ത് ഉണ്ടാകാം. അതുപോലെ തന്നെ അന്യദേശവാസം, ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് സ്ഥാനഭ്രംശം, അതായത് സ്ഥലം മാറ്റം ഈ സമയത്ത് ഉണ്ടാകാം. രണ്ടാം ഭാവത്തിലാണ് കേതു നിൽക്കുന്നതെങ്കിൽ ഈ സമയം ധനനാശം അനുഭവത്തിൽ വരാം. അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിൽ മനോദുഃഖങ്ങൾ, രോഗം, അരിഷ്ടത എന്നിവയൊക്കെ അനുഭവത്തിൽ വരാം. മൂന്നാമിടത്താണ് കേതു നിൽക്കുന്നതെങ്കിൽ കേതുവിൻ്റെ ദശയിൽ സുഖം, ഐശ്വര്യം, ധനലാഭം, അതുപോലെ ചെയ്യുന്ന പ്രവർത്തികളിൽ കൂടുതലും ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുക എന്നീ നല്ല ഫലങ്ങളും അതോടൊപ്പം സഹോദരന്മാരെ കൊണ്ടുള്ള ദുരിതാനുഭവങ്ങളും അനുഭവത്തിൽ വരും. നാലാമിടത്താണ് കേതു നിൽക്കുന്നതെങ്കിൽ കേതുവിൻ്റെ ദശയിൽ നമ്മൾ താമസിക്കുന്ന വീട് വിട്ട് മാറി നിൽക്കുകയോ അഥവാ വിദേശ സഞ്ചാരം ചെയ്യുകയോ കളത്തപ്രത്രാദികൾക്ക്, അതായത് ഭാര്യ ഭർത്താക്കന്മാർക്കും സന്താനങ്ങൾക്കും അരിഷ്ടതകളുണ്ടാകാം, ധനനാശം നേരിടാം, ജീർണിച്ച ഗൃഹത്തിൽ താമസിക്കാൻ ഇടവരും. ഇതൊക്കെയാണ് നാലാമിടത്ത് നിൽക്കുന്ന കേതുവിൻ്റെ ദശാസമയത്ത് അനുഭവത്തിൽ വരിക. അഞ്ചാമിടത്ത് നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ സന്താന ദുരിതം, സർക്കാരിൽ നിന്ന് എന്തെങ്കിലും നിയമ നടപടികൾ നേരിടേണ്ടി വരിക, ധനത്തിന് നാശം എന്നിവ അനുഭവത്തിൽ വരാം. ബാല്യകാലത്താണ് അഞ്ചാമിടത്ത് നിൽക്കുന്ന കേതുർദശ വരുന്നതെങ്കിൽ ആ സമയം ഉദരസംബന്ധമായ അസുഖങ്ങളുണ്ടാകാം. ഇനി ആറാമിടത്ത് നിൽക്കുന്ന കേതു ആണെന്നുണ്ടെങ്കിൽ ആ കേതുവിൻ്റെ ദശയിൽ തീപ്പൊള്ളൽ, മുറിവ് എന്നീ വിഷമതകളും കള്ളന്മാരിൽ നിന്നുള്ള ഉപദ്രവങ്ങളും അനുഭവത്തിൽ വരാം. എന്നാലും ആറാമിടത്ത് നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ മുകളിൽ പറഞ്ഞ ദോഷാനുഭവങ്ങൾ ഉണ്ടാകാമെങ്കിലും ആ സമയം സുഖവും ഭാഗ്യവും സിദ്ധിക്കും. ആറാമിടത്ത് നിൽക്കുന്ന കേതു അതിൻ്റെ ബന്ധുക്ഷേത്രത്തിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ മുകളിൽ പറഞ്ഞ തീപ്പൊള്ളൽ, മുറിവ്, മുതലായ ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരികയില്ല. കേതു ഏഴാമിടത്താണ് നിൽക്കുന്നുണ്ടെങ്കിൽ കേതുവിൻ്റെ ദശയിൽ എന്തെങ്കിലും രോഗദുരിതങ്ങൾ ഉണ്ടാകാം. കളത്രപുത്രാദികളെ കൊണ്ടുള്ള ദുഃഖാനുഭവങ്ങളും ഈ സമയത്തുണ്ടാകാം. അതുപോലെ ദാരിദ്ര്യം, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ ഇവയും ഉണ്ടാകാം. എട്ടാമത് നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ കടുത്ത രോഗദുരിതങ്ങൾ അനുഭവത്തിൽ വരാം. എല്ലാ കാര്യങ്ങൾക്കും ഈ സമയം തടസ്സം നേരിടാം. ഒൻപതാമിടത്താണ് കേതു നിൽക്കുന്നതെങ്കിൽ ഈ കേതുവിൻ്റെ ദശയിൽ പിതാവിന് രോഗാരിഷ്ടതകൾ ഉണ്ടാകാം. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഭാഗ്യഹാനി ഈ സമയത്ത് നേരിടാം. പല കാര്യങ്ങളിലും തോൽവി അനുഭവപ്പെടാം. ദേഹസംബന്ധമായ ദുരിതങ്ങൾ അനുഭവത്തിൽ വരാം. അതുപോലെ നമ്മുടെ പുണ്യകർമ്മങ്ങൾക്ക് ക്ഷയം സംഭവിക്കാം. പത്താമിടത്ത് നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ ഏതെങ്കിലും തരത്തിൽ ദുഷ്കീർത്തി ഉണ്ടാകാം. അതുപോലെ മിക്ക പ്രവൃത്തികൾക്കും തടസ്സം നേരിടാം. ജോലിയിൽ അലസതയുണ്ടാകാം. ധനനഷ്ടം നേരിടാം. മാനഹാനി നേരിടാം. പതിനൊന്നാമിടത്ത് നിൽക്കുന്ന കേതുവിൻ്റെ ദശാസമയം ഭാഗ്യവർദ്ധന ഉണ്ടാകും. അതുപോലെ ഐശ്വര്യം സിദ്ധിക്കും. പല നല്ല അനുഭവങ്ങളും ഈ സമയത്തുണ്ടാകും. പന്ത്രണ്ടാമിടത്താണ് കേതു നിൽക്കുന്നതെങ്കിൽ ഈ കേതുവിൻ്റെ ദശയിൽ അധിക ചെലവ് ഉണ്ടാകാം. അതുപോലെ ധനനഷ്ടം നേരിടാം. വിദേശവാസം ഉണ്ടാകാം. ജോലിയിൽ സ്ഥലം മാറ്റമൊക്കെ ഈ സമയത്തുണ്ടാകാം. അതുപോലെ നേത്രസംബന്ധമായ രോഗങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാൽ കേതു ശുഭഗ്രഹങ്ങളോട് യോഗം ചെയ്ത് നിൽക്കുകയോ അഥവാ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയിൽ നിൽക്കുകയോ അഥവാ യോഗകാരക ഗ്രഹങ്ങളുമായി യോഗം ചെയ്ത് നിൽക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ദോഷഫലങ്ങളും ഇനി അപഹാര സമയത്ത് പറയാൻ പോകുന്ന ദോഷഫലങ്ങളും കാര്യമായി അനുഭവത്തിൽ വരികയില്ല. മകരം, കുംഭം ഈ രാശികളിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശ ഗുണഫലപ്രദമായിരിക്കും. അത് ഇഷ്ടഭാവത്തിലായി വരികയാണെങ്കിൽ ഗുണഫലപ്രദമായിരിക്കും. അനിഷ്ടഭാവത്തിലായി കഴിഞ്ഞാൽ കാര്യമായ ഗുണം സിദ്ധിക്കുകയില്ല. ഈ മകരം, കുംഭം രാശികളിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ ഉദ്യോഗ മേധാവിത്വം സിദ്ധിക്കും. അതുപോലെ സമൂഹത്തിൽ എന്തിൻ്റെങ്കിലും സ്ഥാനം ഈ സമയം ലഭിക്കും. സ്വന്തം സമുദായത്തിലെ നേതൃസ്ഥാനവുമാകാം. രണ്ട്, എട്ട്, പന്ത്രണ്ട് ഈ ഭാവങ്ങളിൽ നിൽക്കുന്ന കേതുർദശയാണ് കൂടുതൽ ദോഷം നൽകുന്നത്. ഇനി കേതുർദശയിലെ ഓരോ അപഹാരത്തിൻ്റെയും ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേതുർദശയിലെ ആദ്യ അപഹാരം കേതുവിൻ്റെ സ്വന്തം അപഹാരമാണ്. ഈ അപഹാരം നാല് മാസം ഇരുപത്തിയേഴ് ദിവസം നീണ്ടു നിൽക്കും. അതായത് കേതുർദശ മൊത്തത്തിൽ ഏഴ് വർഷം നീണ്ടു നിൽക്കുന്ന ദശാസമയമാണ്. ഇതിൽ കേതുർദശ തുടങ്ങി ആദ്യത്തെ നാല് മാസം ഇരുപത്തിയേഴ് ദിവസം കേതുവിൻ്റെ തന്നെ അന്തർദശാ സമയമാണ്. ഈ സമയം ഭാര്യാഭർത്താക്കന്മാർക്കും സന്താനങ്ങൾക്കും ദേഹദുരിതങ്ങളൊക്കെ അനുഭവത്തിൽ വരാം. അതുപോലെ അപവാദങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. രോഗദുരിതങ്ങളും ശത്രുക്കളെ കൊണ്ടുള്ള ഭയവും ധനനഷ്ടവും ഈ സമയത്തുണ്ടാകാം. എന്തെങ്കിലും കേസിലോ വഴക്കിലോ മറ്റോ ചെന്ന് ചാടാം. രണ്ടാമതായി കേതുർദശയിലെ ശുക്രൻ്റെ അപഹാര സമയമാണ്. ശുക്രൻ്റെ അപഹാരം ഒരു വർഷം രണ്ട് മാസം നീണ്ടു നിൽക്കും. ശുക്രൻ്റെ അപഹാര സമയത്ത് ഭാര്യാപുത്രാദികൾക്ക് രോഗമുണ്ടാകാം. ഈ സമയത്ത് കുടുംബകലഹം ഉണ്ടാകാം. അതുപോലെ ബന്ധുജനങ്ങൾക്ക് രോഗദുരിതങ്ങളൊക്കെ ഈ സമയം ഉണ്ടാകാം. മൂന്നാമതായി കേതുർദശയിലെ ആദിത്യൻ്റെ അപഹാര സമയമാണ്. നാല് മാസം ആറ് ദിവസമാണ് ഈ അപഹാര സമയം. ഈ സമയം മാനസിക ക്ലേശങ്ങൾ അനുഭവത്തിൽ വരാം. ശരീരത്തിന് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ ബാധിക്കാം. ചെയ്യുന്ന പ്രവർത്തികളിലൊക്കെ തടസ്സങ്ങൾ നേരിടാം. ഈ സമയം വിദേശവാസം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വിദേശവാസത്തിൽ നിന്നും കാര്യലാഭം സിദ്ധിക്കുന്നൊരു സമയമായിരിക്കും ഇത്. അതായത് വിദേശവാസം കൊണ്ട് കാര്യമായ ലാഭങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. നാലാമതായി കേതുർദശയിൽ ചന്ദ്രൻ്റെ അപഹാരമാണ്. ഏഴ് മാസമാണ് ചന്ദ്രാപഹാരം. ഈ സമയം കളത്രത്തെ കൊണ്ടും സന്താനങ്ങളെ കൊണ്ടുമുള്ള വിഷമതകൾ അനുഭവത്തിൽ വരാം. ഏതെങ്കിലും രീതിയിൽ മനോദുഃഖവും ധനനഷ്ടവും അനുഭവത്തിൽ വരാം. അനാവശ്യ ചെലവുകൾ വർദ്ധിക്കാം. അഞ്ചാമതായി കേതുർദശയിൽ ചൊവ്വയുടെ അപഹാര സമയമാണ്. നാല് മാസം ഇരുപത്തിയേഴ് ദിവസമാണ് ചൊവ്വയുടെ അപഹാര സമയം. ഈ സമയം സ്വജനങ്ങളുമായി കലഹം നേരിടാം. അതുപോലെ സർക്കാർ സംബന്ധമായ ശിക്ഷയോ നടപടിയോ ഉണ്ടാകാം. ജാതകനും കളത്രത്തിനും സന്താനങ്ങൾക്കും രോഗദുരിതങ്ങൾ നേരിടാം. ആറാമതായി കേതുർദശയിൽ രാഹുവിൻ്റെ അപഹാരമാണ്. ഒരു വർഷം പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കും ഇത്. ഈ സമയത്ത് ചെയ്യുന്ന പ്രവർത്തികൾക്കൊക്കെ തടസ്സം സംഭവിക്കുകയും കള്ളന്മാരെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകാനും അഗ്നിയാലുള്ള ദുരിതങ്ങൾ ഉണ്ടാകാനും അതുപോലെ ഏതെങ്കിലും രീതിയിൽ വിഷസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനും വ്യവഹാരങ്ങൾ, അതായത് കേസോ വഴക്കോ ഇവ എന്തെങ്കിലും ഉണ്ടാകാനും സാധ്യതയുണ്ട്. കേതുർദശയിലെ വ്യാഴത്തിൻ്റെ അപഹാരം ഏറ്റവും നല്ല സമയമായിരിക്കും. വ്യാഴത്തിൻ്റെ അപഹാരം പതിനൊന്ന് മാസം ആറ് ദിവസം നീണ്ടു നിൽക്കും. വ്യാഴത്തിൻ്റെ അപഹാര സമയത്ത് സന്താനലാഭം ആഗ്രഹിക്കുന്നവർക്ക് സന്താനലാഭം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പലതരത്തിലുള്ള ധനലാഭം സിദ്ധിക്കും. ജനങ്ങളിൽ നിന്നും ബഹുമാനം കിട്ടും. ഏതെങ്കിലും തരത്തിൽ കീർത്തിയുണ്ടാകും. വസ്തുവകകൾ വാങ്ങുവാനോ അഥവാ പൂർവിക സ്വത്ത് ലഭിക്കുവാനോ ഉള്ള സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്നും പ്രോത്സാഹനങ്ങളോ സമ്മാനങ്ങളോ ധനസഹായമോ ലഭിക്കാം. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം കിട്ടാം. കേതുർദശയിൽ ശനിയുടെ അപഹാരമാണ് എട്ടാമതായി വരുന്നത്. ശനിയുടെ അപഹാരം ഒരു വർഷം ഒരു മാസം ഒമ്പത് ദിവസം നീണ്ടു നിൽക്കും. ഈ സമയം ബന്ധുക്കളുമായി കലഹങ്ങളുണ്ടാകാം. അതുപോലെ മനസ്സിനെ അലട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഈ സമയത്തുണ്ടാകാം. ധനനഷ്ടം ഉണ്ടാകാം. വിദേശത്ത് പര്യടനം നടത്തുവാനുള്ള സാധ്യതയുണ്ട്. ഒമ്പതാമതായി കേതുർദശയിലെ ബുധന്റെ അപഹാര സമയമാണ്. പതിനൊന്ന് മാസം ഇരുപത്തിയേഴ് ദിവസം നീണ്ടു നിൽക്കും ഇത്. കേതുർദശയിലെ ബുധന്റെ അപഹാര സമയവും നല്ല സമയമായിരിക്കും. ഈ സമയം ബന്ധുക്കളുമായി കൂടിക്കാഴ്ചയ്ക്കുള്ള യോഗമുണ്ട്. അതുപോലെ സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്ന ഈ സമയം സന്താനപ്രാപ്തി ഉണ്ടാകും. ഉന്നത ആൾക്കാരിൽ നിന്നുമുള്ള ബഹുമതി സിദ്ധിക്കും. ഭൂമിലാഭം ഉണ്ടാകും. ധനലാഭം സിദ്ധിക്കും. ഈ സമയം വിദ്യാഭ്യാസപരമായ ആനുകൂല്യങ്ങൾ സിദ്ധിക്കുവാൻ യോഗമുണ്ട്. അതുപോലെ വിദ്യാഭ്യാസം മൂലമുള്ള പല നേട്ടങ്ങളുമുണ്ടാകും. വിദ്വാൻമാരാലുള്ള പ്രശംസകളൊക്കെ ഈ സമയത്ത് കിട്ടും. പല വിധത്തിലുള്ള മനോസുഖം ഉണ്ടാകും. ജാതകത്തിൽ ബുധന്റെ കേന്ദ്രഭാവത്തിൽ നിൽക്കുന്ന കേതുവാണെങ്കിൽ ഈ സമയത്ത് വിദ്യാഭ്യാസപരമായ പല നേട്ടങ്ങളും ബഹുമതിയും സിദ്ധിക്കും. ഇതൊക്കെയാണ് ഏഴു വർഷം നീണ്ടു നിൽക്കുന്ന കേതുർദശയിലെ അപഹാരങ്ങൾ. കേതുവിന് ഹേതു വേണ്ട എന്നാണ് പറയുന്നത്. അതായത് കേതുർദശയിൽ എന്തായാലും കുറച്ചൊക്കെ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരും. എന്നാൽ നമ്മളിതൊക്കെ മുൻകൂട്ടി അറിഞ്ഞിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് നമുക്ക് ഇങ്ങനെയുള്ള ദോഷപ്രദമായ സമയമാണ് ഇനി വരാൻ പോകുന്നത്, ഇതൊക്കെയാണ് നമുക്ക് ദോഷഫലങ്ങൾ വരുന്നത് എന്ന് നമ്മൾ മുൻകൂട്ടി അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുവാനും ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ചെന്ന് ചാടാതിരിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കും. അങ്ങനെ ഒരു പരിധിവരെ നമുക്ക് ഈ ദോഷഫലങ്ങളൊക്കെ ഒഴിവായി കിട്ടും. കേതുർദശാ സമയം ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയാണെങ്കിൽ ജന്മനക്ഷത്ര ദിവസം തോറും ഗണപതി ഹോമം നടത്തിക്കുക. ഗണപതി ഹോമത്തോടൊപ്പം അപഹാരനാഥനായ ഗ്രഹത്തിൻ്റെ പൂജയും ചെയ്യിപ്പിക്കുക. ഗണപതി കീർത്തനങ്ങളും കേതു കീർത്തനങ്ങളും നിത്യവും ജപിക്കുന്നത് ദോഷശാന്തിക്ക് ഉത്തമമാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമെന്നും മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ശുഭാശംസകൾ.